നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഇത്രയും സന്തോഷകരമാകാൻ കാരണം അദ്ദേഹം തോൽപ്പിച്ചത് കേരളം കണ്ട ഏറ്റവും കാപട്യം നിറഞ്ഞ രാഷ്ട്രീയ കോമരമായ ഒരുത്തനെയാണെന്നതാണ്. കമ്മ്യൂണിസം എന്ന പ്രാകൃത ആശയം സ്വന്തം ആശയം വീട്ടിൽ പോലും നടപ്പാക്കാത്ത സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവി ചമന്ന് നടക്കുന്ന പൂമരന് സ്വന്തം പഞ്ചായത്തിൽ പോലും ജയിക്കാൻ കഴിഞ്ഞില്ല എന്നോർക്കണം. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊല്ലുന്ന ഹമാസിനെ പോലുള്ള തീവ്രവാദികളെ പിന്തുണച്ചാൽ വോട്ട് കിട്ടും എന്നാണ് പൂമരൻ കരുതിയത്. പക്ഷേ ഹമാസോളുകളും പൂമരനെ കൈവിട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും വേലിയും കൂരയുമില്ലാത്ത പൂമരൻ മുപ്പത്തിയാറ് ലക്ഷത്തിന്റെ അമേരിക്കൻ നിർമ്മിത കാറിൽ സഞ്ചരിച്ചുകൊണ്ട് ഇനിയും അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ ആഞ്ഞടിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. അതുപോലെ കമ്മ്യൂണിസം എന്ന പ്രാകൃത ആശയം സ്വന്തം വീട്ടിൽ കയറ്റില്ല എങ്കിലും കമ്മ്യൂണിസ്റ്റ് മൂല്യം ഉയർത്തിപ്പിടിച്ച് എങ്ങനെ ലളിത ജീവിതം നയിക്കണമെന്ന് മാലോകർക്ക് ക്ലാസ് എടുക്കുകയും ചെയ്യും. പൂമരന്റെ തുടർച്ചയായ രണ്ടാമത്തെ തോൽവിയാണിത്. വേറെ ആര് ജയിച്ചാലും പൂമരൻ ജയിക്കരുത് എന്ന തീരുമാനം ഇവൻ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെ ജനങ്ങൾ മാത്രമല്ല സ്വന്തം പാർട്ടിക്കാർ പോലും എടുക്കുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇനിയിപ്പോൾ എന്റെ നാട്ടുകാർക്ക് വിവരമില്ല, തോറ്റത് ഞാനല്ല എന്റെ നാട്ടുകാരാണ് എന്നൊക്കെ പറഞ്ഞ പൂമരൻ സോഷ്യൽ മീഡിയയിൽ കാണ്ടം കാണ്ടം എഴുതും. അതിന് കൈയടിക്കാൻ എല്ലിൻ കഷ്ണങ്ങൾക്ക് വേണ്ടി മുട്ടിലിഴയുന്ന ഇവിടുത്തെ സാംസ്കാരിക നാറുകളും കൂടിയുണ്ടാകും. എന്തൊക്കെയായാലും കാത്തിരുന്ന് കാണാം സഖാക്കളുടെ പുതിയ ക്യാപ്സ്യൂളുകൾ.